American State Secretary Marco Rubio Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഇന്നലെ കൂടിക്കാഴ്ച നടത്തി. അതിനിടെ പശ്ചിമേഷ്യയിലെ ഗസയിൽ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. അവിടുത്തെ അവസ്ഥ കുറച്ച് കഠിനമാണെന്ന് ഡോക്ടർ സന്തോഷ് കുമാർ നമ്മോട് പറഞ്ഞു. 30 പാർപ്പിട സമുച്ചയങ്ങൾ ബോംബിട്ട് ഇസ്രായേൽ തകർത്തു. 48 പേർ കൊല്ലപ്പെട്ടു. അവിടെ ഭക്ഷണം പോലും കിട്ടാനില്ല. UN നിയന്ത്രിക്കുന്ന ആശുപത്രിയിൽ പോലും ഒരു നേരത്തെ ആഹാരം മാത്രമേ ഉള്ളൂ എന്ന് ഡോക്ടർ SS Santhosh Kumar കഴിഞ്ഞ ദിവസം നമ്മോട് പറയുകയുണ്ടായി. അമേരിക്കയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി മധു കൊട്ടാരക്കര തത്സമയം ചേരുകയാണ്. മധു, ഗുഡ് മോർണിംഗ്. ശരിക്കും ഈ ഒരറ്റത്തൂടെ ചർച്ച നടക്കും, മറ്റേ അറ്റത്തൂടെ ഇസ്രായേൽ ബോംബിട്ട് തകർക്കുകയാണ്.
Good morning SKN. SKN പറഞ്ഞതുപോലെ ഗസ നഗരത്തിലെ 30ഓളം പാർപ്പിട സമുച്ചയങ്ങളാണ് ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചിരിക്കുന്നത്. നിരവധി ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകളെ അവരുടെ വീടുകളിൽ നിന്ന് ഈ സൈന്യം പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 10 ലക്ഷത്തോളം പാലസ്തീനികൾ ഉള്ള ഒരു നഗരമാണ് ഈ ഗസ നഗരം. ഇത് പിടിച്ചെടുക്കുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഇതേസമയം ഈ US state secretary Marco Rubio Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. ഖത്തറിനെ ആക്രമിച്ചതും അതുപോലെ ഈ അറബ് ലോകത്തെ അകറ്റിയതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇസ്രായേലിൽ നിന്ന് അമേരിക്ക ആവശ്യപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി നേരിട്ട് കേൾക്കാനാണ് റൂബിയോ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ പ്രവൃത്തികളിൽ നിന്ന് മനഃപൂർവ്വം അകലം പാലിക്കുവാൻ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ അമേരിക്കൻ സഖ്യത്തിന്റെ കരുത്ത് തെളിയിക്കുന്നതാണ് ഈ റൂബിയോയുടെ സന്ദർശനമെന്നാണ് നെതന്യാഹു റൂബിയോ കണ്ടതിന് ശേഷം പറഞ്ഞിരിക്കുന്നത്. SK നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിർണായക അറബ് ഇസ്ലാമിക് ഉച്ചകോടി ഇന്ന് നടക്കും. പശ്ചിമേഷ്യ സാധാരണ നിലയിൽ എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ നശിപ്പിച്ചു കളഞ്ഞുവെന്ന ഒരു പ്രമേയം ഈ ഉച്ചകോടിയിൽ അവതരിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. SK ഈ പ്രമേയത്തിൽ പ്രധാനമായി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഖത്തറിനെതിരായ ക്രൂരമായ ഇസ്രയേലി ആക്രമണവും അതുപോലെ വംശഹത്യ, പട്ടിണി, വംശീയ ഉന്മൂലനം, ഉപരോധം എന്നിവയുൾപ്പെടെ ഇസ്രായേലിന്റെ തുടർച്ചയായ ശത്രുതാപരമായ പ്രവൃത്തികളൊക്കെ ഈ മേഖലയിൽ സമാധാനത്തിന് ഭീഷണിയാണെന്നുള്ള ഒരു പ്രമേയമായിരിക്കും കൊണ്ടുവരാൻ സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതേസമയം ഈ വംശഹത്യ ആരോപണം ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും നിഷേധിച്ചിരിക്കുകയാണ്. നെതന്യാഹു പറയുന്നത് അവസാന ബന്ദിയെയും കിട്ടും വരെ ഹമാസിനെതിരെയുള്ള പോരാട്ടം തുടരുമെന്നാണ്. ഖത്തറിലുള്ള ഹമാസ് നേതാക്കളെ ഇല്ലാതാക്കുന്നതോടെ ഇനിയും ബാക്കിയുള്ള ഈ ഹമാസിന്റെ തടങ്കലിലുള്ള ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ലക്ഷ്യം കാണുമെന്ന് നെതന്യാഹു പറയുന്നു. അതേസമയം ഇസ്രായേലിന്റെ പ്രവൃത്തി മൂലം ഹമാസുമായുള്ള ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളൊന്നും അവസാനിപ്പിക്കില്ല എന്ന് ഖത്തർ പറഞ്ഞിട്ടുണ്ട്. ഈജിപ്തിനും US-നും ഒപ്പം ഈ ശ്രമങ്ങൾ തുടരുമെന്നാണ് Qatari prime minister Sheikh Mohammed bin Al Thani അറിയിച്ചിരിക്കുന്നത്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.